Mukesh MLA ഉൾപ്പെടെയുള്ളവർക്കെതിരായ പരാതിയിൽ കൊച്ചിയിലെ നടിയുടെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തിയേക്കും. കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം ഇവരുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയിരുന്നു.
ഇതിന്റെ അടിസ്ഥാനത്തിൽ 7 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. പ്രതികളുടെ ചോദ്യം ചെയ്യലും ഉടൻ ഉണ്ടാകുമെന്നാണ് വിവരം. കൊച്ചിയിൽ നിന്നും സൈഫുന്നിസ അലിയാറുണ്ട് വിശദാംശങ്ങളുമായി. സൈഫുന്നിസ, good morning. ഇപ്പോൾ ഈ Mukesh MLA ഉൾപ്പെടെയുള്ളവർക്കെതിരെ കൊച്ചിയിൽ നടി മൊഴി നൽകി പരാതി ഉന്നയിച്ചിരുന്നു. ഇവരുടെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തിയേക്കുമെന്നാണ് അറിയുന്നത്. ഏതായാലും അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘമാണ്. ഇവരിപ്പോൾ തിരുവനന്തപുരത്തും കൊച്ചിയിലും എല്ലാമായി പരാതിക്കാരുടെ മൊഴി ശേഖരിക്കുന്നു, വിശദമായ വിവരങ്ങൾ തന്നെ തേടുന്നു. ഇന്നലെ ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ് തിരുവനന്തപുരത്തും വ്യാപകമായ രീതിയിലുള്ള ഒരു അന്വേഷണം തന്നെയാണ് നടത്തുന്നത്. ഏതായാലും ഈ അന്വേഷണം ഇന്നിപ്പോൾ പുരോഗമിക്കുമ്പോൾ ഏത് രീതിയിലായിരിക്കും അന്വേഷണ സംഘത്തിന്റെ നീക്കം? രഹസ്യമൊഴി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തുമെന്നറിയുന്നു. വിശദാംശങ്ങൾ എന്തൊക്കെയാണ് സൈഫുന്നിസ?
Shruti Thulasi, good morning. ഈ പരാതിക്കാരിയുടെ മൊഴി, രഹസ്യമൊഴി ഇന്നലെ രേഖപ്പെടുത്തുമെന്നായിരുന്നു ആദ്യ സൂചന ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ മൊഴി രേഖപ്പെടുത്തിയില്ല. പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം 13 മണിക്കൂറോളം നീണ്ട മൊഴിയെടുപ്പ് നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായ രഹസ്യമൊഴി കൂടി രേഖപ്പെടുത്തേണ്ടതുണ്ട് എന്ന് നിഗമനത്തിലേക്ക് എത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രഹസ്യമൊഴി എടുത്തേക്കുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. വനിതാ ജഡ്ജിയായിരിക്കും രഹസ്യമൊഴി രേഖപ്പെടുത്തുക. നിലവിൽ ഈ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ എല്ലാം തന്നെ ക്രിമിനൽ കേസ് എടുത്തിട്ടുമുണ്ട്. പ്രധാനമായും കേസെടുത്തിരിക്കുന്നത് Mukesh MLA, Maniyanpilla Raju, Idavela Babu, നടൻ jayasurya, ഇതുകൂടാതെ പ്രൊഡക്ഷൻ കൺട്രോളർമാരായ നോബിൾ ജേക്കബ്, ബിച്ചു, ലോയേഴ്സ് കോൺഗ്രസിന്റെ നേതാവ് VS Chandrasekhar എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ കേസ് അന്വേഷണവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ചോദ്യം ചെയ്യലിന് നോട്ടീസ് അയക്കുന്ന നടപടിക്രമങ്ങളും പോലീസ് നടത്തും. പക്ഷെ അതിനു മുൻപായി ഈ രഹസ്യമൊഴി കൂടി രേഖപ്പെടുത്തി ഒപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട തെളിവുകൾ കൂടി ശേഖരിച്ച ശേഷമാകും നടപടിക്രമങ്ങൾ എന്നാണ് മനസ്സിലാക്കുന്നത്. പലരും ഇപ്പോൾ സ്ഥലത്തില്ല. jayasurya വിദേശത്താണ്, siddique തമിഴ്നാട്ടിലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റു പലരും ജില്ലയ്ക്ക് പുറത്തുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവരെ നോട്ടീസ് നൽകി ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കണം. ശക്തമായ തെളിവുകൾ കണ്ടെത്താനായാൽ അറസ്റ്റ് നടപടികളിലേക്ക് തന്നെ അന്വേഷണ സംഘം കടക്കുമെന്നാണ് അറിയുന്നത്. അതായത് Mukesh MLA അടക്കമുള്ളവർക്കെതിരെ ജാമ്യമില്ലാ കുറ്റമാണ് നിലവിൽ ചുമത്തിയിരിക്കുന്നത്. പരാതിയിൽ പരാതിക്കാരി ഉറച്ചു നിൽക്കുകയാണ്. അതിനൊപ്പം തന്നെ ആ സമയത്തുണ്ടായ തന്റെ കൈവശമുള്ള തെളിവുകളെല്ലാം തന്നെ അന്വേഷണ സംഘത്തിന് കൈമാറുമെന്നും തനിക്ക് ഓർമ്മയിലുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ തടസ്സമുണ്ടാകില്ല എന്നുമായിരുന്നു പരാതിക്കാരി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്നാൽ ഈ ആരോപണ വിധേയരെല്ലാം തന്നെ jayasuryaയുടെ പ്രതികരണം വന്നിട്ടില്ല. എങ്കിൽ പോലും ഇടവേള ബാബു, മണിയൻപിള്ള രാജു അടക്കമുള്ളവരെല്ലാം, Mukesh MLA അടക്കമുള്ളവരെല്ലാം തന്നെ ഈ ആരോപണത്തെ നിഷേധിക്കുകയാണ് ചെയ്തത്. എന്തായാലും ആദ്യം ഈ പരാതിക്കാരി മോശ പെരുമാറ്റമാണ് നടന്മാർക്കിടയിൽ നിന്ന് പ്രൊഡക്ഷൻ കൺട്രോളറുടെ ഇടയിൽ നിന്നും ഉണ്ടായതെന്ന് ഇതിൽ നിന്ന് മാറി പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയപ്പോൾ അതൊരു ബലാത്സംഗത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. എന്തായാലും രഹസ്യമൊഴി നൽകുമ്പോൾ ഇത് ആവർത്തിയൂടി ചെയ്തു കഴിഞ്ഞാൽ അന്വേഷണ സംഘം കൂടുതൽ ഊർജിതമായ അന്വേഷണവുമായി മുന്നോട്ട് പോകും, നടപടികളുമായി മുന്നോട്ട് പോകും. അതിൽ പ്രധാനം ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുക, ചോദ്യം ചെയ്യുക എന്നതിലേക്ക് കടക്കുക എന്നത് തന്നെയായിരിക്കും. തുളസി.
സൈഫുന്നിസ സൂചിപ്പിച്ചതുപോലെ വിശദമായ അന്വേഷണം തന്നെയാണ് നടക്കുന്നത്. Mukesh, jayasurya ഉൾപ്പെടെ 7 പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇവർക്കെതിരായുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്.